ഒരുപാട് സന്തോഷം. ഞാൻ സാറ് വരുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. ഞാൻ ചേച്ചി എപ്പോഴും വിളിക്കും, വിളിച്ചിട്ട് ചേച്ചി എപ്പോഴും ആഗ്രഹം പറയും ഇവിടെ വന്ന് ദോശ കഴിക്കണം, ദോശ കഴിക്കണം. ഞാൻ പറയും ചേച്ചി ഫ്രീ ആയിട്ടുള്ളപ്പോൾ വാ. എന്നിട്ട് എന്നും ശനിയാഴ്ച വിളിച്ച് ചോദിക്കും ചേച്ചി ഫ്രീ ആണോ, നാളെ വരുമോ? അപ്പോൾ ചേച്ചി എന്തെങ്കിലും തിരക്ക് കാണും, ഇന്ന് വരണമെന്ന് ഉറപ്പായിരുന്നു. ഇന്നലെ വിളിച്ചായിരുന്നു.
ഒരുപാട് ഒരുപാട് സന്തോഷമായി. എൻ്റെ സാർ ഇതിലേക്കൂടെ പോകുമ്പോൾ എനിക്കൊന്ന് അടുത്ത് കാണാൻ പറ്റണേന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ സാർ എനിക്കിവിടെ വന്ന് വലിയ സന്തോഷമുണ്ട്. ഈ മഹാദേവൻ്റെ മുമ്പിൽ ഞാൻ പറഞ്ഞില്ലേ, ദൈവമായിട്ട് ഉള്ളിലൊരു ദൈവമുണ്ട് ഈ രണ്ട് പേരും.
മന്ത്രിക്കസേരയിലേറിയത് തന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ലെന്ന് തെളിയിച്ച് മന്ത്രി kb Ganesh Kumar. താൻ കൈപിടിച്ചുയർത്തിയ കുടുംബത്തെ കാണാൻ ഗണേഷ് കുമാർ കുടുംബത്തോടൊപ്പം തന്നെ എത്തി. വെറുതെ എത്തുക മാത്രമല്ല, അവരോടൊപ്പം ഭക്ഷണം കഴിച്ച് അവരുടെ ഹോട്ടലിൽ അവരുടെ രുചി ആസ്വദിച്ച് അതിനെക്കുറിച്ച് ജനങ്ങളോട് ഒരു അഭ്യർത്ഥനയും നടത്തിയിരിക്കുകയാണ്. മന്ത്രി കസേര എന്നത് തലക്കനത്തിൻ്റെയോ അല്ലെങ്കിൽ വ്യക്തിയുടെ ഉള്ളിൽ ഹുങ്കു വളർത്തുന്ന ഒന്നല്ല എന്ന് അദ്ദേഹം പ്രവൃത്തി കൊണ്ട് തെളിയിച്ച സന്ദർഭമാണെന്ന് പറയേണ്ടി വരികയാണ്.
ഒന്നുമില്ല, ഇത്രയും കഴിക്കത്തില്ല. ഞാനാണേ തടി കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. എന്നാലും സൂര്യമോളുടെ അടുത്ത് വന്നപ്പോൾ അവൾ കുറേ ദിവസമായിട്ട് വിളിക്കുന്നു, കഴിക്കാൻ വരണം കഴിക്കാൻ വരണമെന്ന് പറഞ്ഞു.
ഇന്ന് ഡയറ്റ് ഇല്ലാത്തൊരു ദിവസം.
അപ്പം ഞാനും കൂടി ബിന്ദു മാത്രം വരാനായിട്ട് ഞാനൂടി വരുന്ന ഇപ്പോൾ ആകെ ടെൻഷനായി.
ഞാൻ പറഞ്ഞ സാറിനെയും കൂടെ കൊണ്ടുവരാന്ന് കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് ചോദിക്കുന്നു ഗണേഷ് സാറാണോ? അപ്പൊ ഞാൻ പറഞ്ഞ മോളെ ഞാൻ വേറെ ഏത് സാറിനെ കൊണ്ടുവരാം? അയ്യോ നമ്മളുടെ അവിടെ വരുമോ?
അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ മുളക് ചമ്മന്തി, പപ്പടം, കടല സൂപ്പറാണ്. പക്ഷെ 10-11 മണി വരെ ഉള്ളൂ രാവിലെ. മെയിനായിട്ട് അമ്പലത്തിൽ വെട്ടിക്കവല മഹാക്ഷേത്രത്തിൽ വരുന്ന ദൂരെ സ്ഥലത്തു നിന്നൊക്കെ വരുന്ന ഭക്തജനങ്ങളെ പ്രതീക്ഷിച്ചാണ്.
അവിടെ
ഏതായാലും നല്ല ഫുഡാണ് കൊടുക്കുന്നത്. അത് കുടുംബ വീട്ടിൽ നമുക്ക് വിളമ്പുന്ന പോലെ ആണ്. അമ്മയുണ്ട്, അമ്മൂമ്മയുണ്ട്, പിന്നെ അമ്മാവനുണ്ട് സൂര്യയുടെ. പിന്നെ അത്യാവശ്യത്തിന് സൂര്യ ഇതെല്ലാം സൂപ്പർവൈസ് ചെയ്യുന്നുണ്ട് അല്ലേ.
സ്നേഹവും
അവൾ ദോശ വിടാൻ പഠിച്ചിട്ടില്ല, അവള് ദോശ വിടാൻ പഠിച്ചിട്ടില്ല. പക്ഷേ എല്ലാവരും നിർദ്ദേശങ്ങൾ കൊടുക്കും. ആ ഓംലെറ്റ് അങ്ങനെ വേണം, പിന്നെ അമ്മ ദോശ ഇങ്ങനെ കടലയെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അമ്മൂമ്മയ്ക്ക് എല്ലാ നിർദ്ദേശവും കൊടുക്കും. അമ്മൂമ്മയാണ് ലീഡ് ചെയ്യുന്നത്, ലീഡർ. അമ്മൂമ്മയാണ് ലീഡർ ഇതിൻ്റെ.
ഇവിടെ അമ്മമ്മ കാണുന്നില്ലല്ലോ.
അമ്മൂമ്മയുണ്ട്, അമ്മ വെളിയിൽ പോയി നിൽക്കുകയാണ്, കാറ്റ് കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് ദോശ ഒരുപാട് കഴിച്ചിട്ട് എഴുന്നേക്കാൻ വയ്യാതിരിക്കുന്നതുകൊണ്ട് അമ്മൂമ്മ പുറത്തുനിന്ന് കാറ്റ് കൊള്ളാൻ.
അമ്മൂമ്മയ്ക്ക് സഹായിയായിട്ട് അമ്പിളിയുണ്ട്, മൂത്ത മോള്.
അമ്പിളിയുണ്ട്, മൂത്ത മോളുണ്ട്, കൊച്ചുമോളുണ്ട്, 3 ജനറേഷനാണ്.
പിന്നെ മോനുണ്ട്.
മോനുമുണ്ട്.
പിന്നെ അമ്മയുടെ ഫോട്ടോ,
ആ അതെ,
സൂര്യയുടെ അമ്മയുടെ ഫോട്ടോ.
എന്റെ പേരാണ്.
ഇവിടെയായിരുന്നു സൂര്യ കഴിഞ്ഞത്, ഈ ഒരു റൂമിലായിരുന്നു അല്ലേ?
ആ ഈ കർട്ടൻ്റെ പുറകിലായിരുന്നു സംഭവം. ഇപ്പം ഞാൻ പറഞ്ഞ അവൾ കാണാൻ നല്ല കൂടുതൽ സുന്ദരിയായി, മുഖത്ത് നിറച്ച് ഗുരുവായിരുന്നു, അതെല്ലാം പോയി. അപ്പം ഡോക്ടറെ കാണിക്കണമെന്നിരുന്ന, പക്ഷെ ഇന്ന് നോക്കിയപ്പോൾ എല്ലാം ഒന്ന് കുറഞ്ഞില്ല. അപ്പം ഞാൻ ടെൻഷൻ പോയി. ജീവിതത്തിൽ ഒരു വീടില്ല, ഈ കർട്ടൻ്റെ അപ്പുറത്താണല്ലോ ജീവിതം എന്നുള്ള ഒരു കൊച്ചു കുട്ടിയുടെ മനസ്സിലെ ഏതാണ്ട് 4 വയസ്സ് മുതൽ തുടങ്ങിയ ഒരു വേദന അത് മാറിയപ്പോൾ അവൾ മിടുക്കിയായി. ഈ പഠിത്തത്തിൽ കൂടുതൽ മാർക്ക് വേണം, കാരണം പഠിത്തം ഇത്രയും ടെൻഷൻ ഉണ്ടായിട്ട് നന്നായി പഠിച്ച് മിടുക്കിയായി. SN കോളേജിൽ പഠിക്കാൻ പോയി, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. മെറിറ്റിൽ അഡ്മിഷൻ വാങ്ങിച്ചു, പഠിക്കുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ കൂടുതൽ കൂടുതൽ പഠിച്ചു പോകണം, വലിയൊരു ഉദ്യോഗസ്ഥയായി വരണം.
ആളുകൾ സൂര്യയെ കാണാൻ വരുന്ന, ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന ഒരാളാക്കി സൂര്യയെ മാറ്റണം. നമുക്ക് എല്ലാ നമ്മൾ ഗൈഡൻസ് എല്ലാം കൊടുക്കും, നമ്മൾ കൂടെ ഉണ്ട്, അവക്കൊന്നും പേടിക്കാനില്ല.
അപ്പൊ ഇനി വരും സാറ്. അതെ, സാറ് വരും. ഇനി
ഞാൻ വരും, ഞാൻ പഴങ്കഞ്ഞി കുടിക്കാൻ തൊട്ടപ്പുറത്ത് സതീശൻ്റെ വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ എനിക്കിങ്ങനെ റോഡ് സൈഡിൽ തട്ട് 5 സ്റ്റാർ ഹോട്ടലിൽ ആഹാരം കഴിക്കുന്നതിനേക്കാൾ എനിക്കത് വലിയ താല്പര്യമുള്ള കാര്യമല്ല. അപ്പം എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പോകുന്നുള്ളതല്ലാതെ ബാക്കി ഞാൻ തട്ടുദോശയാണ്. കേരളത്തിലെ പല തട്ടുകടക്കാർക്കും അറിയാം, ഞാൻ അവിടെ നിർത്തിയിട്ട് രാത്രിയായാലും തട്ടുദോശ കഴിച്ച് പോകുന്ന ആളാണ്.
ഒരുപാട് സന്തോഷം. ഞാൻ സാറ് വരുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. ഞാൻ ചേച്ചി എപ്പോഴും വിളിക്കും, വിളിച്ചിട്ട് ചേച്ചി എപ്പോഴും ആഗ്രഹം പറയും ഇവിടെ വന്ന് ദോശ കഴിക്കണം, ദോശ കഴിക്കണം. ഞാൻ പറയും ചേച്ചി ഫ്രീ ആയിട്ടുള്ളപ്പോൾ വാ. എന്നിട്ട് എന്നും ശനിയാഴ്ച വിളിച്ച് ചോദിക്കും ചേച്ചി ഫ്രീ ആണോ, നാളെ വരുമോ? അപ്പോൾ ചേച്ചി എന്തെങ്കിലും തിരക്ക് കാണും, ഇന്ന് വരണമെന്ന് ഉറപ്പായിരുന്നു. ഇന്നലെ വിളിച്ചായിരുന്നു, നമ്മളെല്ലാം ഇവിടെ ഒരുക്കി വെച്ചേക്കുമായിരുന്നു. സാറും കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു എങ്ങനെയാ ഇവിടെ വരുമ്പോൾ. ഭയങ്കര സന്തോഷം. അവർക്ക് ദോശയും എല്ലാം ഇഷ്ടപ്പെട്ട് ഒരുപാട് കഴിച്ചു. അതിൽ പരം വേറെ സന്തോഷമൊന്നുമില്ല. സന്തോഷം.
ഇപ്പൊ ഒരുപാട് കഴിച്ചെന്റെ ക്ഷീണത്തിലാണ്, ഒന്നും മിണ്ടാൻ വയ്യാത്ത അവസ്ഥ.
ഇനി ഒന്നും പറയില്ല.
ഒരുപാട് ഒരുപാട് സന്തോഷമായി. എൻ്റെ സാർ ഇതിലെ കൂടെ പോകുമ്പോൾ എനിക്കൊന്ന് അടുത്ത് കാണാൻ പറ്റണേന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ സാർ എനിക്കിവിടെ വന്ന് വലിയ സന്തോഷമുണ്ട്. ഈ മഹാദേവൻ്റെ മുമ്പിൽ ഞാൻ പറഞ്ഞില്ലേ, ദൈവമായിട്ട് ഉള്ളിലൊരു ദൈവമുണ്ട്. ഈ രണ്ട് പേരും എൻ്റെ മനസ്സിനകത്ത് ദൈവങ്ങളായി നിൽക്കുന്ന രണ്ടുപേരും. എനിക്കിനി ഒന്നും എനിക്കിനിയില്ല, എല്ലാ സന്തോഷവും എനിക്കിപ്പോൾ ഉണ്ടായി. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ മോളും, എൻ്റെ മോളെ കണ്ടില്ലേ, എൻ്റെ മോൾ അതേ രീതി ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ സാറിനെ ഞാൻ കണ്ടിട്ടില്ല.
പേരും അതന്നെ.
അതെ പറഞ്ഞു, പേര്
ബിന്ദു മോളെന്ന്, ബിന്ദു മോൾ.
സന്തോഷം കൊണ്ടാണ്.
നീ ഒരുപാട് കരഞ്ഞു, ഒരുപാട് കരഞ്ഞു.
ഇനിയിപ്പോ ചിരിക്കുക, ഇനിയിപ്പോ സന്തോഷം വരുമ്പോൾ മാത്രം കരയുക. ഓക്കെ.
എൻ്റെ
സൂര്യ എന്ന പെൺകുട്ടിക്ക് അദ്ദേഹം തന്നെ സഹായിച്ച് വീട് വെച്ചു കൊടുത്തതിന് ശേഷം അവർ ഉപജീവന മാർഗമായി നടത്തിവരുന്ന ഹോട്ടലിലേക്കാണ് അപ്രതീക്ഷിതമായി ഗണേഷ് കുമാറും ഭാര്യയും എത്തിയത്. തുടർന്ന് അവരോടൊപ്പം ഭക്ഷണവും കഴിച്ച് അവരോട് ചെറു വർത്തമാനവും നടത്തി അവരെക്കുറിച്ച് മികച്ച അഭിപ്രായവും നടത്തി കുട്ടിക്ക് ഉപദേശവും കൊടുത്തതിന് ശേഷമാണ് അവിടെ നിന്ന് മടങ്ങിയത്. മന്ത്രിയായാലും ജനങ്ങൾക്കൊപ്പമുണ്ടെന്നും തൻ്റെ മണ്ഡലത്തിലുള്ളവർക്ക് ഏത് സമയത്തും വിളിപ്പുറത്തുണ്ടെന്ന് തെളിയിക്കുന്ന സന്ദർഭം. ഇതൊക്കെയല്ലേ ഒരു മന്ത്രി? ഇങ്ങനെയാവണം ഒരു മന്ത്രി. മന്ത്രി KB Ganesh കുമാറിന് ഒരു ബിഗ് സല്യൂട്ട്.